ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് ഏഴിക്കരയിലാണ്. അപ്പം ഇനി 2 ദിവസം ഏഴിക്കരയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇരിക്കുള്ളൂ. ഇതൊരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ തറവാടിന്റെ അവിടെ നിന്ന് കുറച്ച് പോകുമ്പോൾ ഒരു പാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ കാട് പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് തറവാടിന്റെ അടുത്ത് തന്നെ റോഡ് സൈഡിൽ തന്നെയുള്ളൊരു പാടമാണ്. പിന്നെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. പണ്ട് ഞാൻ ഇവിടെയൊക്കെ എപ്പോഴും വന്നിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ നാളെ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ടും ഇവിടെ ഇരുന്നിട്ടൊക്കെ. അപ്പം ഇനി ഏഴിക്കരയിലെ വിശേഷങ്ങളായിരിക്കും ഇനി അങ്ങോട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ. അപ്പം ഇത്താത്തയുണ്ട്, ഞാനുണ്ട്, ഇത്താത്തയുടെ മോനുണ്ട്, ഞങ്ങൾ നാലുപേരുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, ഞാനുണ്ട്, ഇത്താത്തയുണ്ട്. പക്ഷേ അധികം നേരം ഇവിടെ ഇരിക്കണം എന്നൊക്കെ ഉണ്ട്, ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കണമെന്നുണ്ട്. പക്ഷേ പിള്ളേർ സമ്മതിക്കില്ല. ഒന്നാമത്തെ കാര്യം റോട്ടിൽ കൂടെ ബസ്സും പിന്നെ ഒരുപാട് വണ്ടികളൊക്കെ പോണതാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഈ പിള്ളേർ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊരു പണിയാവും. അപ്പോൾ ഇത്താത്തയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഞാൻ ആ മരത്തുമ്മ കയറാൻ പോണതാണ് കേട്ടോ. പണ്ട് ഞാൻ ഈ മരത്തുമ്മ കയറുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ മരത്തിന് ഇത്രയും വലിപ്പമില്ലാന്ന് തോന്നുന്നത് ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപൊക്കെ. അപ്പം ഞാൻ ദേ പണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല, വെള്ളം നനയാനും അതേപോലെ തന്നെ കണ്ടത്തിലിറങ്ങാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കക്ക വാരാനും കാര്യങ്ങളൊക്കെ. ഇപ്പം എനിക്ക് പേടിയുണ്ട് കേട്ടോ, വെള്ളത്തിലെങ്ങാനും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് നനയോന്നൊക്കെ. പക്ഷേ ഹൈസിനുള്ളതുകൊണ്ടാണ്, ഹൈസിനില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ വെള്ളത്തിൽ ഞാൻ ഇറങ്ങിയേനെ. അങ്ങനത്തെ പിള്ളേർ ദേ ഓടുകയാണ്, പിള്ളേരെ പിടിച്ചില്ലെങ്കിൽ ഹൈസിനെങ്ങാനും വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പണിയാവും. കാരണം മുങ്ങിയൊന്നും പോകില്ല, കാരണം ഇത്തിരി വെള്ളമേ ഉള്ളൂ. എന്നാലും എനിക്കൊരു പേടി. അങ്ങനത്തെ പിള്ളേർ കയ്യിൽ പിടിച്ച് അങ്ങനെ നടക്കുകയാണ്. പിള്ളേർക്ക് ഭയങ്കര കൗതുകമായിട്ട്, കാരണം പിള്ളേർ അങ്ങനെ വന്നിട്ടില്ല ഇവിടെ. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് മുതൽ തന്നെ ഇവിടെ വന്ന് നിന്നും വെള്ളത്തിലൊക്കെ ഇറങ്ങി ശീലമുള്ളതാണ്. പിള്ളേർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടല്ലേ. അപ്പോൾ ആ ഒരു വീട്, ഇങ്ങനത്തെ വീടൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഇല്ല. അപ്പം ഞാൻ ആ വീട് ഞാൻ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്കറിയൊന്നുമില്ല കേട്ടോ ആ വീട്ടിൽ ആരൊക്കെ താമസിക്കണേന്നൊന്നും. എന്നാൽ ഈ ഒരു വീട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടൊന്നും ഈ ഒരു വീട് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നണ്. കാരണം എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ വീട് ഒരു ഓല വീടായിരുന്നു തോന്നണ്. ഇപ്പോഴാണ് തോന്നുന്നു ഓട് വീടാക്കിയത്. അപ്പം ഇങ്ങനത്തെ വീടൊക്കെ ഇപ്പോൾ പൊതുവെ എല്ലായിടത്തും കുറവല്ലേ ഓട് വീട്. അപ്പം ഞാൻ ആലോചിക്കും ഈ വീട്ടിലുള്ളൊരു ഭാഗ്യം, കാരണം തൊട്ടടുത്ത് തന്നെ കണ്ടത്തിലൊക്കെ ഇറങ്ങാൻ നല്ല കാറ്റൊക്കെ അല്ലേന്ന്. പക്ഷേ എപ്പോഴും ജീവിക്കണവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, കാരണം വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം അതൊക്കെ പോട്ടെ, ഞാനിനി ഈ വീടും ഈ വീടിന്റെ വിശേഷം ഞാൻ കാണിച്ചു തരാം. പക്ഷെ നാളെ ഞാൻ സമയമുണ്ടെങ്കിൽ ഈ വീടും വീട്ടുകാരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തന്നേനെ. നല്ലൊരു വീടല്ലേ, ഈ വീടുണ്ട് താമസിക്കാനൊക്കെ തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു വീട്. എനിക്കൊന്നു പുതിയതായിട്ട് പണിതാണെന്ന് തോന്നുന്നു, കാരണം പെയിന്റൊക്കെ പുതിയതാണ്. ഈ ഒരു പാത്രങ്ങൾ വെച്ചേക്കണ സെറ്റപ്പും വിറക് പെരയുടെയൊക്കെ സെറ്റപ്പൊക്കെ നോക്കി ഇപ്പം ഇങ്ങനത്തെ വീടുകളൊന്നും ഇപ്പോൾ എവിടെയും ഇല്ല, ശരിയല്ലേ? ഇതിപ്പോൾ ആ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ളൊരു പാടമാണ്. ഇതിപ്പോൾ നമ്മുടെ തറവാടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷെ റോഡിന്റെ അപ്പുറം മാത്രം. ആ തറവാടിനോട് ചേർന്നൊക്കെ കുറച്ചൊക്കെ പാടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കാടും പിന്നെ പാമ്പൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പേടി, പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ കടിച്ചു കഴിഞ്ഞാൽ പണിയാവൂലേ. അപ്പോൾ ദേ ഇത് നല്ല കാഴ്ചയുണ്ട്. പണ്ട് ഇവിടെ വഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വഞ്ചിയൊന്നുമില്ല. ഞാൻ നോക്കട്ടെ, നാളെ ഞാൻ അപ്പുറത്തെ പാടത്ത് പോയിട്ട് വഞ്ചി കാണുന്നുണ്ടെങ്കിൽ വേറെയും വീഡിയോസൊക്കെ എടുക്കാട്ടെ. ഇവിടെ ഒരുപാട് പാടങ്ങളും പറമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പച്ചപ്പാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കിതൊക്കെ ഭയങ്കര കൗതുകമായിട്ട് തോന്നുന്നു. ഞാൻ കുറേ നാൾ ഞാനൊക്കെ കണ്ടിട്ട് അങ്ങനെ നമ്മൾ വീഡിയോയൊക്കെ എടുത്ത് പാടത്തു നിന്നൊക്കെ പോകുന്നത് തറവാട് ദേ തറയിട്ടാ. ഇനിയിപ്പോൾ തറവാടിന്റെ ബാത്റൂം ഞാൻ കാണിച്ചു തരാം. പണ്ട് ഇത് തറവാടിന്റെ ബാത്റൂമായിരുന്നു കേട്ടോ. ബാത്റൂമിന്റെ ഉള്ളൊന്നും ഞാൻ കാണിക്കണില്ല. ഇവിടെ ഞങ്ങൾ ബാത്റൂമിൽ പോയിരുന്നതും കുളിച്ചിരുന്നതൊക്കെ ഈ ഒരു ബാത്റൂമിലായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തറവാടിന്റെ വിശേഷങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. തറവാട്ടിൽ ഇഷ്ടംപോലെ കാരക്കയും പേരക്കയും അങ്ങനെ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നാളെ ഞാൻ തറവാടിന്റെ ഹോം ടൂർ ചെയ്യാം. ഇന്നിപ്പോൾ ജസ്റ്റ് തറവാട് ഞാൻ പുറത്തുനിന്നൊക്കെ കാണിച്ചു തരാം. ഈ ഇരിക്കണ ചേച്ചിയുടെ അടുത്തുള്ളൊരു ചേച്ചിയാണ്, സരസു എന്നാണ് പേര്. ദേ ഇതെന്റെ ഉമ്മച്ചിയാണ് കേട്ടോ. ഉമ്മച്ചി വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കണം കേട്ടോ.
അപ്പോൾ സരസു ചേച്ചി എന്നോട് പണ്ട് മുതലേ നല്ല കമ്പനിയാണ്. ഞാനും നല്ലോണം സംസാരിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്ത് എല്ലാ വിശേഷങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തോ തരികിട ഞാൻ ഒപ്പിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ ആൾക്ക് മനസ്സിലായി. അപ്പോൾ ആളുടെ ഭർത്താവ് വീട്ടിൽ വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ചേച്ചി കുറേ നേരം സംസാരിക്കും, 2-3 മണിക്കൂറൊക്കെ ഇരുന്ന് സംസാരിക്കും. ഉച്ചക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം പോവുള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ സന്ധ്യ ആകുമ്പോൾ പോവുള്ളൂ. ആൾ നല്ലോണം സംസാരിക്കും, നാട്ടുവിശേഷവും വീട്ടുവിശേഷവും ആൾക്ക് നമ്മളുടെ അടുത്ത് നിന്ന് അറിയേണ്ട കാര്യങ്ങളും എല്ലാം. ഞാനും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ ഇത്താത്താടെ മോൻ എന്തൊക്കെയോ ഗോഷ്ഠിയൊക്കെ ഇവിടെ നിന്ന് കാണിച്ച് പോവാണ് ആ ചേച്ചിനോട്. ദേ ഇപ്പം ആ ചേച്ചി കണ്ടിട്ട് ഞാൻ വീഡിയോ എടുക്കണത്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ചേച്ചി എന്തെങ്കിലുമൊക്കെ പറയും. നാളെ ഞാൻ ആ ചേച്ചി എന്തെങ്കിലും സംസാരിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇടാട്ടാ, ആ ചേച്ചിനോട് പറയിപ്പിച്ചിട്ട് ഇടാട്ടെ. നല്ല രസമാണ് ആ ചേച്ചിനോട് സംസാരിക്കാനായിട്ട്. സംസാരിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരം പോണത് അറിയേയില്ല. ഇതേപോലത്തെ ആൾക്കാരൊക്കെ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഭൂരിഭാഗം പേരൊക്കെ ഇങ്ങനെ അയൽവക്കത്ത് പോയി സംസാരിക്കാറില്ല. സ്വന്തം കാര്യം നോക്കി വീട്ടിലിരിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഭൂരിഭാഗം സ്ഥലത്ത്. പക്ഷേ എനിക്ക് ഇതേപോലുള്ള ആൾക്കാരെ മനുഷ്യന്മാരുടെ കിടന്ന് ജീവിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഞാനും മനുഷ്യന്മാരോട് ഒരുപാട് ഇടപഴകുന്നതും ഒരുപാട് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇതുപോലുള്ള ആൾക്കാരോട് സംസാരിക്കാനും തമാശ പറയാനും ചിരിക്കാനും പരദൂഷണം പറയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതെനിക്ക് പണ്ട് മുതലേ അങ്ങനെ തന്നെ. അതിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനായാലും അറിയാം, ഞാൻ ഒരുപാട് കമ്പനിക്കാർ കാരണന്മാരൊക്കെ ആയിട്ട് ഒരുപാട് കമ്പനി ഇപ്പോഴും സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. എവിടെ പോയാലും ഇപ്പം എൻ്റെ നാട്ടിലായാലും എന്നേക്കാൾ മൂത്ത ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ഇപ്പോഴും. പ്രായമായവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് തറവാടിൻ്റെ മുറ്റെന്ന് പറയാനായിട്ട്. അപ്പോൾ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുൻപ് ഇതിനേക്കാൾ കൂടുതൽ മരങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പം എനിക്ക് തോന്നുന്നു വെട്ടിപ്പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് വിശക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അതേ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ആ പൊറോട്ടയുടെ നല്ല മണം, അതായത് പൊറോട്ട ചുട്ടെടുക്കണുള്ളൂ. പിന്നെ പൊറോട്ടയും ഗ്രേവിയും വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. പിന്നെ അവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു ബിരിയാണി വാങ്ങിയിട്ട് ഞങ്ങൾ 2 പ്ലേറ്റായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ച് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അതേ വീട്ടിലെത്തിയപ്പോഴത്തേനും ഒരു ഇരുട്ടായി, ഇരുട്ടാവാറായി. ഇനിയിപ്പോൾ തറവാട്ടിലെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തറവാട്ടിലെ ഫുഡിൻ്റെ വ്ലോഗും പിന്നെ അതേപോലെ തന്നെ തറവാട്ടിലെ ഒരു വീഡിയോസൊക്കെ ഞാൻ ഹോം ടൂറൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാട്ടത്. ഹൈസിൻ്റെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കുന്ന ഹൈസിനും എൻ്റെ താതാനും ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാണ്. വേറെ ഒന്നുമല്ല, അവർ ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് വന്നത്. കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, എവിടെ വേണമെങ്കിലും പോവാം. ഇതിപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ പോകാനൊന്നും എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെയല്ല. പിള്ളേർ പറയണ കുറേ നാൾ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിള്ളേർക്ക് രാവിലെ മുതൽ ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ത്വരയായിരുന്നു. അങ്ങനെ ഹൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. പിള്ളേരെ വീഡിയോ അങ്ങനെ ഒരുപാട് എടുക്കാൻ പറ്റില്ല, എനിക്കറിയില്ല. പിള്ളേരെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ചില വീഡിയോസൊക്കെ അങ്ങനെ ഡിലീറ്റ് ആയി പോവാറുണ്ട്, പിന്നെ റീച്ച് കുറവൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ വീഡിയോ ഞാൻ അധികം ഉൾപ്പെടുത്തുന്നില്ല. ഇതാണ് തറവാടിൻ്റെ തോട്. പണ്ട് ഈ തോട്ടിലൊക്കെ ഞങ്ങൾ ഇറങ്ങുമായിരുന്നു. അന്ന് ഇതേപോലെ അരികൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, തോട് നീന്തിയിട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരുന്നു. ഇപ്പോൾ കലങ്കും കാര്യങ്ങളൊക്കെ കെട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.